നമസ്കാരം, ഞാൻ ഷിംജിത്ത് തില്ലങ്കേരി. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് രുദ്രാക്ഷത്തിന്റെ മരത്തെയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതാണ് രുദ്രാക്ഷത്തിന്റെ മരം. നമ്മുടെ അടുത്ത് ഇത് 7-ാമത്തെ കൊല്ലാണ്, നട്ടിട്ട് 7 കൊല്ലമായി. കഴിഞ്ഞ കൊല്ലം മുതൽ കായ്ച്ചു തുടങ്ങി. നമുക്ക് രുദ്രാക്ഷം എങ്ങനെയാണെന്ന് കാണാം. ഈ ഒറ്റ മരത്തിൽ തന്നെയാണ് 1 മുതൽ 32 വരെയുള്ള മുഖങ്ങളുണ്ടാകുക. അതെന്ന് പറഞ്ഞാൽ ഒരു മരത്തിലുണ്ടാകുന്നതാണ്. ചില ആൾക്കാർ പറയും രുദ്രാക്ഷത്തിന്റെ ഓരോ മുഖത്തിന്റെയും മരം മാറ്റം മാറ്റാണെന്നാണ് പറയുന്നത്. എങ്കിലും അങ്ങനെയല്ല. ഈ മരത്തിൽ ഒരു മരത്തിൽ തന്നെയാണ് ഈ 1 മുതൽ 32 വരെയുള്ള മുഖങ്ങളുണ്ടാകുക. അതിന്റെ അകത്ത് ഒറ്റ മുഖം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യജന്മത്തിൽ ഒന്നോ രണ്ടോ മാത്രമേ കിട്ടൂ. അതാണ് ഒറ്റ മുഖത്തിന്റെ പ്രത്യേകത. അപൂർവമായിട്ട് കിട്ടുന്ന ഒരു സാധനം കൂടിയാണ് ഈ ഒറ്റമുഖ രുദ്രാക്ഷം എന്ന് പറഞ്ഞാൽ. ഒറ്റമുഖം ഏത് ടൈപ്പിലും വരാം, അതാണ് അതിന്റെ പ്രത്യേകത. ബാക്കിയില്ലെന്ന് പറഞ്ഞാൽ 5 മുഖം കോമൺ ആയിട്ട് എപ്പോഴും ഉണ്ടാകുന്ന ഒരു സാധനമാണ്. അതുപോലെ 5 മുഖം ആർക്കും ധരിക്കാം, സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ധരിക്കാം 5 മുഖം. ഇത് ധരിക്കുമ്പോൾ അതിന്റേതായ ഓരോ കാര്യങ്ങളുണ്ട്. ബാക്കി മുഖങ്ങൾ ധരിക്കുമ്പോൾ സാധാരണ ധരിക്കുക എന്ന് പറഞ്ഞാൽ ഒറ്റയൊരു രുദ്രാക്ഷം ധരിക്കാം. അതുപോലെ അല്ലെങ്കിൽ മാലയായിട്ട് 54 എണ്ണം ധരിക്കാം, അല്ലെങ്കിൽ 108 എണ്ണം, അങ്ങനെയെല്ലാമാണ്. രുദ്രാക്ഷത്തിന്റെ മരമാണ്, നിറച്ചും കായ്ച്ചിട്ടുണ്ട്. നമുക്ക് നല്ല എകരത്തിലാണ്, അതുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. നിറച്ചും കായുണ്ട്. താഴെ കായ് വീണ് കിടക്കുന്നുണ്ട്. തായ അല്ലേ, കായ് വീണ് കിടക്കുന്നതാണ്. രുദ്രാക്ഷത്തിന്റെ കായ് വീണ് കിടക്കുന്ന ഇതാണ് രുദ്രാക്ഷത്തിന്റെ കായ് അല്ലേ. കുറേയെല്ലാം വവ്വാല് കൊണ്ടതിന് കുറേ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ പച്ചക്കായാണ് ഇതിന്റെ മുകളിൽ നിറച്ചില്ല പച്ച കണ്ട ഇതുപോലത്തെ കായ്കൾ ഇതുപോലെയാവും, നല്ല പഴുപ്പായിട്ട് ഇതല്ല, നല്ല പഴുത്ത കായാണ് ഈ കാണുന്നത്. ഇതിനി രുദ്രാക്ഷം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ ഈ സാധനങ്ങൾ ഇതിന്റെ മുകളിലത്തെ തൊലി അങ്ങ് പോകണം. ഈ തൊലി പോയിട്ട് ഇതാ ഇനിയാണ് രുദ്രാക്ഷം ഉണ്ടാവുക. ഇതിൻ്റെ ഉള്ളിലാണ് രുദ്രാക്ഷം. ഇനി ഇത് തേച്ച് കൈ വൃത്തിയാക്കും. എന്നിട്ടാണ് ഇത് എത്ര മുഖങ്ങളുണ്ടെന്ന് അറിയുന്നത്. ഈ രുദ്രാക്ഷം ഇനി എത്ര മുഖമെന്ന് അറിയണ്ടെങ്കിൽ ഇതൊന്ന് ഇതിൻ്റെ പളുപ്പ് പോക്കി എന്നിട്ടിത് തേച്ച് കൈ വൃത്തിയാക്കും. നല്ലോണം ബ്രഷ് ഇട്ട് കൈ ഇതിൻ്റെ മുകളിൽ ഇതെല്ലാം പോകണം. ഈ പൾപ്പ് പോയിട്ട് വേണം. ഇത് തേച്ച് കൈ വൃത്തിയാക്കി അതിന് ശേഷം നമുക്ക് എത്ര മുഖാന്നില്ല തിരിയാൻ പറ്റും. ഇതാ ഇതെത്ര മുഖാന്നില്ല, 1 2 3 4 5 മുഖം, 5 മുഖമാണ് കിട്ടിയത്. ഇനി ഇതെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ എള്ളെണ്ണയിലിട്ട് വെക്കും. ഇതാണ് 5 മുഖ രുദ്രാക്ഷം. 5 മുഖം എന്ന് പറഞ്ഞാൽ ഈ 5 കട്ടിങ്, 1 2 3 4 5, ഇതാണ് 5 മുഖം എന്ന് പറയുന്ന രുദ്രാക്ഷം. അതുപോലെ 4 മുഖം, 4 മുഖം എന്ന് പറയുന്ന ഇതാ ഈ 4 കട്ടിങ്, 1 2 3 4, ഈ 4 മുഖം. ഇത് രുദ്രാക്ഷം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ പ്ലാസ്റ്റിക്കിൽ കട്ട് ചെയ്ത് വരുന്നുണ്ട്, അതുപോലെ മരത്തിൽ കട്ട് ചെയ്തിട്ടെല്ലാം രുദ്രാക്ഷങ്ങൾ വരുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും സംശയം കുടുങ്ങിയില്ലെങ്കിൽ ഇത് പൊട്ടിച്ച് നോക്കിക്കഴിഞ്ഞാൽ 5 മുഖമെങ്കിൽ 5 വിത്തുകൾ വേണം, 4 മുഖമെങ്കിൽ 4 വിത്തുകൾ വേണം. അങ്ങനെ ഇതിനെ എത്ര മുഖങ്ങളുണ്ടോ അത്രയും വിത്തുകൾ ഉണ്ടാവും ഇതിൻ്റെ അകത്ത്. നമുക്ക് കിട്ടുന്ന സാധനം എന്ന് പറഞ്ഞാൽ വദ്രാക്ഷം എന്ന് പറഞ്ഞിട്ടാണ് ചെറിയൊരു ടൈപ്പിലുള്ള രുദ്രാക്ഷം കിട്ടുന്നത്. അത് വേറെ തന്നെ ഒരു മരമാണ് വദ്രാക്ഷത്തിൻ്റേത്. ഇത് തേച്ച് കഴുകി വൃത്തിയാക്കി എള്ളെണ്ണയിലിട്ട് വെച്ചതാണ്. ഇത് എള്ളെണ്ണയിലിട്ട് വെച്ചതിൻ്റെ ശേഷമാണ് നല്ല കളറ് വരും. ഇതാ നല്ല എള്ളെണ്ണയിലിട്ട് വെച്ചതാണ്. ഇതുപോലെ ഒരു മാസത്തോളം എള്ളെണ്ണയിലിട്ട് വെക്കും. എന്നിട്ടാണ് രുദ്രാക്ഷം കൊടുക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഞങ്ങൾ അയച്ചു കൊടുക്കാറുണ്ട് രുദ്രാക്ഷം. അതുപോലെ നേരിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒറിജിനൽ രുദ്രാക്ഷം കിട്ടും.
രുദ്രാക്ഷം ധരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇതുപോലെ മാലയായിട്ട് ധരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ 54 എണ്ണം ധരിക്കാം. ഇത് 54-ന്റെ ഒരു മാലയാണ്. അല്ലെങ്കിൽ 108 എണ്ണം ധരിക്കാം. അല്ലെങ്കിൽ ഒറ്റ ഒന്ന് മാത്രം ധരിക്കാം. അങ്ങനെയാണ് രുദ്രാക്ഷം ധരിക്കേണ്ടത്. ഈ മാലകളും ആവശ്യക്കാരുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന്. ഭദ്രാക്ഷത്തിന്റെ മരം ഇതാണ്. രുദ്രാക്ഷത്തിന്റെ ഡ്യൂപ്ലിക്കേറ്റായ ചെറിയ കായ്കൾ ഉണ്ടാകുന്ന മരമാണ്. ഇതിന്റെ ഇല തന്നെ മാറ്റാണ്.